Bigg Boss Malayalam season വണ്ണിലെ പേളിക്കും ശ്രീനിഷിനും ശേഷം ആത്മാർത്ഥമായ ഒരു പ്രണയം മലയാളി പ്രേക്ഷകർ കണ്ടിട്ടേയില്ല. അതിനുശേഷമുള്ള സീസണുകളിൽ ലവ് ട്രാക്ക് പിടിച്ച് നിരവധി മത്സരാർത്ഥികൾ വന്നെങ്കിലും എല്ലാം കള്ളത്തരമാണെന്ന് ഞൊടിയിടയിൽ തന്നെ നാട്ടുകാർ തിരിച്ചറിഞ്ഞിരുന്നു. ഈ സീസണിൽ ജാസ്മിനും ഗബ്രിയും ലവ് ട്രാക്ക് പിടിച്ചാണ് മുന്നോട്ടു പോകുന്നതെങ്കിലും പ്രേക്ഷകർ ഇതിനോടകം തന്നെ രണ്ടുപേരെയും വെറുത്തു കഴിഞ്ഞു. എന്നാൽ പതുക്കെ പതുക്കെ പ്രണയത്തിന്റെ വഴിയിലേക്ക് വഴുതി വീഴുന്ന രണ്ടുപേരാണ് അർജുനും ശ്രീതുവും. സിജോ ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയിലേക്ക് ഇവർ പോകുമോ എന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ സിജോയുടെ അപ്രതീക്ഷിതമായ മാറിനിൽക്കൽ അർജുനും ശ്രീതുവിനും കൂടുതൽ അടുക്കാൻ വഴിയൊരുക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും തമ്മിൽ പ്രേമം പൂക്കുകയാണെന്ന് അരക്കിട്ടുറപ്പിക്കുന്ന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് അപ്സര. ഇക്കാര്യം അർജുൻ്റെയും ശ്രീതുവിൻ്റെയും മുഖത്തു നോക്കി തന്നെ പറഞ്ഞപ്പോൾ എന്തു പറയണമെന്നറിയാതെ ഉത്തരമൂട്ടി ന്യായീകരിക്കുകയായിരുന്നു ഇരുവരും. ഇന്നലെ വൈകിട്ടാണ് അപ്സര ഈ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു താരം. അപ്പോഴാണ് പുറത്തുനിന്നും രണ്ടുപേരുടെ സംസാരം കേട്ടത്. നീ എന്താ ഇപ്പോൾ എന്നോട് മിണ്ടാത്തത്, നിനക്ക് എന്തു പറ്റി എന്നായിരുന്നു ആദ്യം സംസാരം തുടങ്ങിയത്. അപ്പോൾ മറുഭാഗത്തു നിന്നും പെൺകുട്ടി തിരിച്ചൊന്നും മറുപടി നൽകിയിട്ടില്ല. പറ, നീ എന്തു പറ്റിയെന്ന് പറ എന്ന് വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ് അയാൾ. എന്നാൽ ഇല്ല, ഞാൻ നാളെ പറയാമെന്നായിരുന്നു അതിന് പെൺകുട്ടിയുടെ മറുപടി. ഈ സമയത്ത് ഈ പയ്യന് ദേഷ്യം വരികയും ഡോർ ശക്തിയായി വലിച്ചടച്ച് ഇറങ്ങിപ്പോവുകയുമായിരുന്നു. ഈ സംഭാഷണം വളരെ സ്വീറ്റ് ആയിരുന്നുവെന്നാണ് കുളി കഴിഞ്ഞിറങ്ങിയ അപ്സര അർജുനും ശ്രീതുവിനും ശരണ്യയ്ക്കുമൊപ്പം ഇരിക്കവേ പറഞ്ഞത്. ആ ആൺകുട്ടിയും പെൺകുട്ടിയും അർജുനും ശ്രീതുവുമാണെന്നും പറയുന്നുണ്ട്. അതായത് bigg boss വീട്ടിൽ അധികമാരും ശ്രദ്ധിക്കാതെ ഇരുവരും പ്രണയത്തിലേക്ക് വീഴുന്നുണ്ടെന്നതിൻ്റെ തെളിവുകളാണ് അപ്സര ഇന്നലെ രാത്രിയിലത്തെ ലൈവിൽ ചൂണ്ടിക്കാട്ടിയത്. ഇക്കാര്യം ശരണ്യ ഏതാണ്ടൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുവരുടെയും നോട്ടവും സംസാരവും ഓരോ ദിവസവും ധരിക്കുന്ന വസ്ത്രങ്ങളിൽ പോലും തന്നെ ഒരു ലവ് ട്രാക്കിനുള്ള ശ്രമം ഇരുവർക്കുമിടയിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. ബാത്റൂമിൽ അപ്സരയുണ്ടെന്ന കാര്യം അർജുനും ശ്രീതുവും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെയൊരു സംസാരം അവിടെ ഉണ്ടാകുകയും ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ സംസാരം മുഴുവൻ അപ്സര വ്യക്തമായി കേൾക്കുകയും ചെയ്തു. അർജുനും ശ്രീതുവും ശരണ്യയും ഇന്നലെ രാത്രി പുറത്തിരിക്കവെയാണ് അപ്സര കൂടെയെത്തി ഇക്കാര്യം പറഞ്ഞത്. എന്തായാലും അർജുനും ശ്രീതുവും തമ്മിൽ ഒരു പ്രണയം മുട്ടിടുന്നുണ്ടെന്ന കാര്യം പ്രേക്ഷകർക്കും ഏതാണ്ടൊക്കെ വ്യക്തമാണ്. ഇരുവരും തമ്മിലുള്ള കോംബോ കോംബോ വീഡിയോകൾ അനേകമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.